അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡിന് കീഴിൽ നടക്കുന്ന സ്മാർട്ട് സ്കോളർഷിപ്പ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് നടക്കുകയാണല്ലോ. ഉത്തരങ്ങൾ എഴുതാൻ വേണ്ടി ഒ എം ആർ ഷീറ്റാണ് സംവിധാനിച്ചിട്ടുള്ളത്. സാങ്കേതിക സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി വാല്യുവേഷൻ നടക്കുന്ന ഒരു സിസ്റ്റം ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഒ എം ആർ ഷീറ്റ് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. വീഡിയോയിൽ തന്നിട്ടുള്ള ഷീറ്റിൻ്റെ താഴ്ഭാഗത്ത് പ്രധാനപ്പെട്ട ഏഴ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പരീക്ഷ എഴുതുന്നതിൻ്റെ മുമ്പ് ഈ ഏഴ് നിർദ്ദേശങ്ങൾ കൃത്യമായി വായിച്ചു നോക്കണം. ഷീറ്റ് മടക്കുകയോ കീറുകയോ ചെയ്യരുത്. നീല കറുപ്പ് ബോൾ പോയിന്റ് പേന കൊണ്ട് മാത്രമാണ് എഴുതേണ്ടത്. പെൻസിൽ ഉപയോഗിക്കരുത്. വൃത്തം പൂർണ്ണമായും കറുപ്പിക്കണം. വെട്ടുകയോ മായ്ക്കുകയോ ചെയ്യരുത്. ഷീറ്റിൽ അടയാളങ്ങളോ വരികളോ പാടില്ല, വരകളോ പാടില്ല. വൈറ്റ്നർ, മാർക്കർ എന്നിവ ഉപയോഗിക്കരുത്. ഇങ്ങനെ തുടങ്ങി ഏഴ് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഷീറ്റിൽ നൽകിയിട്ടുണ്ട്. ഈ ഷീറ്റ് കയ്യിൽ കിട്ടിയാൽ പ്രാഥമികമായി ചെയ്യേണ്ടത് നമ്മുടെ പേരും രജിസ്റ്റർ നമ്പറും തുടങ്ങിയ വിവരങ്ങൾ എഴുതുക എന്നതാണ്. തിരുത്താനോ വൈറ്റ്നർ ഉപയോഗിക്കാനോ പാടില്ലാത്തതുകൊണ്ട് ശ്രദ്ധയോടുകൂടി തന്നെ എഴുതണം. ഇവിടെ നെയിം എന്ന് കാണുന്ന ഭാഗത്ത് നമ്മുടെ പേര് വലിയ അക്ഷരത്തിൽ തന്നെ വൃത്തിയായി എഴുതാം. താഴെ നമ്മുടെ ക്ലാസ്സാണ് രേഖപ്പെടുത്തേണ്ടത്. ശേഷം നമ്മുടെ പരീക്ഷ നടക്കുന്ന തീയതി നമുക്കറിയാവുന്നത് പോലെ തന്നെ പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് എഴുതാം. ഇനി ശ്രദ്ധയോടുകൂടി നമ്മൾ ചെയ്യേണ്ടത് രജിസ്റ്റർ നമ്പർ എഴുതുക എന്നതാണ്. ആറ് ഡിജിറ്റുള്ള ആറക്കമുള്ള രജിസ്റ്റർ നമ്പർ വൃത്തിയായി എഴുതുക. ഉദാഹരണത്തിന് രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് നാല് അഞ്ച് എന്ന് ഇവിടെ എഴുതി. ഇനി ഈ ഓരോ സ്ക്വയറിനും ഓരോ ചതുരത്തിനും താഴെ താഴെ നിരകളായി കൊടുത്തിട്ടുള്ള വൃത്തങ്ങളിൽ കറുപ്പിക്കുക എന്നതാണ്. രണ്ട് എന്നാണ് ആദ്യത്തെ നമ്പർ. അപ്പോൾ അതിൻ്റെ താഴെയുള്ള നിരയിലെ രണ്ട് എന്ന ഭാഗം നമുക്ക് ഇവിടെ കറുപ്പിക്കാം. കറുപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ വൃത്തത്തിൻ്റെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് കറുപ്പിക്കണം. ഇനി രണ്ടാമത്തെ ലെറ്റർ ഒന്നാണ്. അപ്പോൾ അതിന് താഴെയുള്ള നിരയിലെ ഒന്ന് എന്ന ഭാഗം കറുപ്പിക്കുക.
ശ്രദ്ധയോടുകൂടി തന്നെ ഇത് കൈകാര്യം ചെയ്യണം. ഇനി അടുത്ത ലെറ്റർ മൂന്നാണ്. മൂന്നിന് താഴെയുള്ള നിരയിലെ മൂന്ന് എന്ന വൃത്തം കറുപ്പിക്കുക. ഇനി അടുത്തത് വീണ്ടും ഒന്നാണ്. ഒന്ന് ശ്രദ്ധയോടുകൂടി തന്നെ കറുപ്പിക്കുക. ഇനി വരുന്നത് നാല്. നാല് കറുപ്പിക്കുന്നു. ഇനി അഞ്ചാണ് അടുത്ത അക്കം. അഞ്ച് കറുപ്പിക്കുന്നു. ഇനി നമ്മുടെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമുക്ക് കാണാൻ കഴിയും. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത കാര്യം. ഞാൻ ഉദാഹരണത്തിന് ഒന്ന് മൂന്ന് ഒന്ന് ഒന്ന്. ഇനി ഈ ചതുരത്തിൻ്റെ താഴെയുള്ള നിരകളിലെ വൃത്തങ്ങൾ കറുപ്പിക്കുക എന്നാണ്. ഒന്നാമത്തത് ഒന്നാണ്. നമുക്ക് ഒന്ന് കറുപ്പിക്കാം. ഇനി അടുത്ത സ്ക്വയർ മൂന്നാണ്. മൂന്നിൻ്റെ താഴെയുള്ള വൃത്തത്തിൽ നമുക്ക് കറുപ്പിക്കാം. അടുത്തത് ഒന്നാണ്. ഒന്ന് നമുക്ക് ഇവിടെ കറുപ്പിക്കാം. അടുത്തതും ഒന്ന് തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ നമ്പറും ക്വസ്റ്റ്യൻ കോഡും പൂർണ്ണമായി കറുപ്പിച്ചു. ഇനി കാൻഡിഡേറ്റ് സിഗ്നേച്ചർ എന്നാണ്, കാൻഡിഡേറ്റ് സൈൻ. ഇവിടെ നമ്മുടെ സിഗ്നേച്ചറാണ് ഇടേണ്ടത്. ഇതിന് താഴെ കാണുന്ന ഇൻവിജിലേറ്റർ സൈൻ എന്ന കോളത്തിൽ പരീക്ഷാ ഹാളിലെത്തുന്ന ഉസ്താദോ അല്ലെങ്കിൽ ഇൻവിജിലേറ്ററോ ആണ് സൈൻ ചെയ്യുക. ഓരോ വൃത്തവും കറുപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നും എങ്ങനെയാണ് കറുപ്പിക്കാൻ പാടില്ലാത്തത് എന്നും കൃത്യമായി ഈ ഒ എം ആർ ഷീറ്റിൻ്റെ വലതുവശത്ത് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആദ്യ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നതാണ്. ഓരോ ചോദ്യത്തിനും നാല് ഓപ്ഷനുകളാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഈ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ശരിയുത്തരം ഏതാണെന്ന് നോക്കി എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് നോക്കുക. സി ആണെങ്കിൽ സി ഇങ്ങനെ വൃത്തിയായി കറുപ്പിക്കുക. ഇനി രണ്ടാമത്തത് നോക്കുന്നു. രണ്ടാമത്തിന്റെ ഉത്തരം എ ആണെന്ന് ആണ് എങ്കിൽ എ വൃത്തിയായി ഇങ്ങനെ ആകെ അൻപത് ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഈ അൻപത് ചോദ്യങ്ങളുടെയും ഉത്തരം വൃത്തിയായി കൃത്യമായി കറുപ്പിച്ച് നമുക്ക് പരീക്ഷ അവസാനിപ്പിക്കാം. കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.